Hi, hello, good morning. നമ്മുടെ നയന ആദർശിന്റെ പുതിയ ഭാഗത്തിലേക്ക് എല്ലാവർക്കും പുതിയ കഥയിലേക്ക് വിശേഷങ്ങൾ അറിയാനായിട്ട് സ്വാഗതം. അപ്പോൾ പിന്നെ നമ്മുടെ നയന ആദർശിന്റെ അനന്തപുരിയിലേക്ക് ഇല്ലാത്തതിന്റെ എല്ലാ വിഷമതകളും അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഫുഡ് തയ്യാറാക്കുന്നതിലായാലും എന്ത് കാര്യത്തിൽ ആദർശിന്റെ കാര്യമായാലും മുത്തശ്ശന്റെ കാര്യമായാലും മുത്തശ്ശിയുടെ കാര്യമായാലും ഒക്കെ തകൃതാളം പെട്ട് കിടക്കുകയാണ്. അങ്ങനെ നയനയെ തിരിച്ച് വിളിക്കണമെന്ന് ആദർശിന് നല്ല ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. പക്ഷേ പുറമേ അതവൻ കാണിക്കുന്നില്ല. എന്നിരുന്നാലും ഈ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അതെന്താ മുത്തശ്ശ മുത്തശ്ശി, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നയനെ ഇങ്ങനെ വിളിച്ചാൽ പോരെ, അവളെല്ലാം ചെയ്യുമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളായിട്ട് എന്തായാലും തിരിച്ച് വിളിക്കുന്നില്ല, അവൾ വരുമ്പോൾ വരട്ടെ, അവൾക്ക് അവിടെയല്ലേ സന്തോഷം കുറച്ച് കൂടുതൽ കിട്ടുന്നത്, ഇവിടെ അവൾക്ക് ആരും ഒരു പരിഗണനയൊന്നും കൊടുക്കുന്നില്ലല്ലോ, ഇരുട്ട് വെളുക്കോളം ജോലി ചെയ്തിട്ട് അവൾക്ക് ഒരു പരിഗണനയും ഇവിടെ ഉള്ളവരാരും കൊടുക്കുന്നില്ല എന്നൊക്കെ നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അയ്യോ ഇവരാരും പോയി വിളിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ നമ്മുടെ ആദർശനുണ്ട്. പക്ഷെ അയാളും അത് പുറത്ത് കാണിക്കുന്നില്ല. ഓ എന്നാൽ പിന്നെ നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ വിളിക്കണ്ട, അവളിങ്ങോട്ട് വരണ്ട എന്നൊക്കെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആദർശിന് ഞാനായിട്ട് എന്തായാലും അതിനെ വിളിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ആദർശ് ഇങ്ങനെ ഒരു സങ്കടത്തോടെയൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേന്ന് പിന്നെ അമ്മ രാവിലെ ആകുമ്പോൾ അമ്മയെ അന്വേഷിച്ച് നടക്കുമ്പോൾ തന്നെ അമ്മയെ കാണുന്നില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് തലവേദനയായിട്ട് കിടക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കനക. അപ്പോൾ അന്നേരം ആദർശ് ചെന്ന് അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ എഴുന്നേൽക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പറയുന്നുണ്ട്, നീ എന്താ എന്താ എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നു, ഉറങ്ങാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇന്നലെ പാതിരാത്രിയോളം പണിയായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടൊന്ന് കിടക്കാമെന്ന് വെച്ചപ്പോൾ ഉറക്കത്തിന്റെ സമയം തെറ്റിയതുകൊണ്ട് തലവേദനയും പിടിച്ചു, പിന്നെ ഇപ്പോഴാണ് ഒന്ന് മയങ്ങിയത്. അപ്പോൾ ഇത് പറയാം, അയ്യോ അമ്മ ഇപ്പം മണി 8 ആയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ 8 മണിയായോ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, നീ എന്താ നേരത്തെ വിളിക്കാത്തെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പം വിളിച്ചിട്ടേ ദേഷ്യം, ഇനിയിപ്പോൾ നേരത്തെ വിളിച്ചിരുന്നെങ്കിലോ, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അമ്മ ഒരു കാര്യം ചെയ്യ്, നയനെ തിരിച്ച് വിളിക്കാം, അമ്മയെ കൊണ്ടൊന്നും ഈ ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് വേണ്ട, നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്, എനിക്ക് നയനയുടെ ആവശ്യമില്ല, അവൾക്ക് ഞാനിവിടെ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും കൊടുത്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയുന്ന മീനാക്ഷി ചേച്ചി തിരിച്ച് വിളിക്കാൻ പറയും. അവിടുത്തെ സെർവന്റാണ് നമ്മുടെ മീനാക്ഷി ചേച്ചി. മീനാക്ഷി ചേച്ചി തിരിച്ച് വിളിക്കാൻ പറയുമ്പോൾ പറയും, ഇല്ല മീനാക്ഷി ഞാൻ ഇവിടെ ആരും പറഞ്ഞു വിട്ടിട്ടില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി, ബാക്കി നയന ചെയ്യുമെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ നിർത്തുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ദേവയാനി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് റെഡിയൊക്കെ ആയിട്ട് നേരെ കിച്ചണിലേക്ക് പോകാനായിരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ ജലജ നമ്മുടെ ദിവാങ്കോട്ടിൽ അവിടെ ഇരുന്ന് നല്ല ഉറക്കത്തില്ല. അപ്പോൾ ചോദിക്കും, നീ എഴുന്നേൽക്കുന്നില്ല, അങ്ങോട്ട് എഴുന്നേൽക്ക്, എത്ര സമയമായി എന്നറിയാവോ? ഓ അതെന്തിനായിട്ടത്തി എന്നെ വിളിക്കുന്നത്, എത്ര നടുവേദനയും ഒക്കെ ഉണ്ട്, നിനക്ക് നടുവേദനയല്ലേ, എനിക്ക് തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ പറയും, എന്റെ തലയ്ക്ക് സുഖമില്ലാത്തതെന്ന് പറയുമ്പോൾ പറയാം, നിങ്ങൾക്ക് നേരത്തെ ഉണ്ടല്ലോ എന്ന് ജലജ ഇങ്ങനെ പതിയെ അടക്ക സ്വരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്താ പറഞ്ഞേ? അപ്പോൾ പറയും, ആ അല്ല ഏട്ടത്തേക്ക് നേരത്തെ തലവേദന ഉണ്ടെന്നൊക്കെ പറയുമായിരുന്നു. ആ നീ എന്തായാലും എഴുന്നേക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോഴേ നമ്മുടെ കനക ആ കിച്ചണിൽ നിന്ന് മറ്റേ ആദർശിന് തലയിൽ തേക്കാനുള്ള എണ്ണയൊക്കെ പാകം ചെയ്യണം. അപ്പം നമ്മുടെ ദേവയാനി അവിടെ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, ഓ ഇന്ന് താമസിച്ച് പോയല്ലേ, സാരമില്ല, ഞാൻ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കുറച്ച് പണികളും ചെയ്തിട്ടുണ്ട്. ആദർശ മോന് തലയിൽ തേക്കാനുള്ള എണ്ണയാണ് തീർന്നു പോയി, നയനയല്ലേ ഇതൊക്കെ നോക്കിയിരുന്നത്, ഇപ്പം മോൻ്റെ തീർന്നപ്പോൾ പിന്നെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നതാ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയും, നിന്നോട് ആരെങ്കിലും ഇവിടെ കയറാൻ പറഞ്ഞോ, ഞങ്ങൾ ചെയ്യുമായിരുന്നല്ലോ, അതിവിടെ അപ്പം ഇതിൻ്റെ നീ ഇതിൻ്റെ ഇവിടെ കയറേണ്ട ആവശ്യം എന്തുവാ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, അതിവിടെ 8 മണിക്കല്ലേ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, അപ്പോൾ അന്നേരം പിന്നെ ഇപ്പം തന്നെ സമയം താമസിച്ചില്ലേ, ഇനി നിങ്ങൾ എഴുന്നേറ്റ് വന്ന് ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ എങ്ങനെയായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 10 മണിയാകും, അപ്പോൾ അതുകൊണ്ടത് അങ്ങനെ ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാ എന്നൊക്കെ നമ്മുടെ കനകയും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മോളെ നീ ഇനി ഇവിടെ വിളിച്ചോണ്ട് വരാമെന്നൊന്നും വിചാരിക്കണ്ട, അവൾക്ക് ഞാനൊരു വേലക്കാരിയുടെ സ്ഥാനം കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആദർശ് ദേവേനോട് സംസാരിച്ചപ്പം പറയുന്നുണ്ട്, അമ്മയെ വേണമെങ്കിൽ അവളെ വിളിക്കാം, അവളാകുമ്പോൾ ഇവിടെ ജോലിയെല്ലാം ചെയ്യും, എല്ലാവരെയും കണ്ടറിഞ്ഞൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരല്പം അവൾ വന്ന് ചെയ്യുമല്ലോ എന്നുള്ളതിൻ്റെ ഒരു ചെറിയ സോഫ്റ്റ് കോർണർ ഈ ദേവി എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അപ്പോൾ നമ്മുടെ കനകയായിട്ട് സംസാരിക്കുമ്പോൾ കനക അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് ദേവയാനി അവിടെ ഇരുന്നിട്ട് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ കനകയാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ആദർശും ദേവയാനിയും ജലജയും ഒക്കെ ജയനും ഒക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. ആഹാ, ഇന്ന് നേരത്തെയാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്, ആ അത് ഞാനാ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് കനക പറയുന്നുണ്ട്. അതെന്താ കനക ഉണ്ടാക്കിയത്? കനകയോട് ഞാൻ പറഞ്ഞതല്ലേ അടുക്കളയിലോട്ടൊന്നും കയറണ്ടെന്ന്. അതല്ല, ഇവർക്ക് ഇന്ന് എണീറ്റപ്പോൾ ഒത്തിരി താമസിച്ചു, തലവേദനയായിരുന്നു. തലവേദന എന്ത് പറ്റി ദേവാ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, അത് അച്ഛൻ എനിക്ക് സുഖമില്ലായിരുന്നു, താമസിച്ചാണ് കിടന്നത്, അപ്പോൾ ഒത്തിരി തലവേദന ആയതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ചൊക്കെ ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല. ആ ഇത് ജോലി ഇനിയിപ്പം വേണമെങ്കിൽ മീനാക്ഷി വേണമെങ്കിൽ വിളിക്കണമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ മീനാക്ഷിയുടെ ആവശ്യമൊന്നുമില്ല, മീനാക്ഷി പറഞ്ഞു വിട്ടത് ഇവിടെ വേറെ ആരും അല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളിനിപ്പോൾ തുടങ്ങി വെച്ച പണി നയനമോൾ ഇവിടെ വരുന്നത് വരെ നിങ്ങൾ തന്നെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ജലജ പറയുന്നുണ്ട്, ഓ അച്ഛാ അത് വേണോ? ആ വേണം, നിങ്ങൾ രണ്ടുപേരും തന്നെ ചെയ്യണം, അല്ലാതെ കനകയെ കൊണ്ടല്ല ചെയ്യിക്കേണ്ടത് എന്നൊക്കെ നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ആ എന്തായാലും കനക വെച്ചിട്ടുള്ള ആഹാരമല്ലേ, രാവിലെ കനക ചെയ്തു, അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം ഇപ്പോൾ കിട്ടിയല്ലോ എന്നൊക്കെ ജയനും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവയാനി നീ ജയന് കൊണ്ടുപോകാനുള്ള ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ഉച്ചയ്ക്കുള്ള? അയ്യോ ഇല്ല, മറന്നുപോയമ്മേ എന്ന് ചോദിക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ കനകയോട് പറഞ്ഞു അത് വേണ്ടാന്ന്, കാര്യം അത് വേണമെങ്കിൽ ഇനിയിപ്പോൾ കനകയാണല്ലോ അത് ഉണ്ടാക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, ക്യാൻറ്റീനും വല്ലതും കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എല്ലാവരും കൂടി പോയാൽ നയനയെ വിളിച്ചാൽ പോരെ, ആരെങ്കിലും മുത്തശ്ശനോ മുത്തശ്ശിയോ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളിന്ന് നയനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, അവിടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കല്യാണം വിളിക്കാനുണ്ട്, അപ്പോൾ എന്തായാലും മോളുടെ വീട്ടിൽ കയറും എന്നൊക്കെ പറയും. അപ്പം ആദർശ് പ്രാർത്ഥിക്കുന്നുണ്ട്, വിഘ്നേശ്വര ഒരു ആപത്തൊന്നും വരുത്താതെ അവളെങ്ങ് വന്നേക്കണേ എന്നൊക്കെ. അപ്പം എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ചോണ്ട് വരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം ജലജ പതുക്കെ അടക്ക സ്വരത്തിലെ ദേവേനോട് പറയുന്നുണ്ട്, ഇന്നിപ്പോൾ അവളെയും കൊണ്ട് വരത്തുള്ളായിരിക്കും, വരുന്നെങ്കിൽ വരട്ടെ ഏട്ടത്തി, നമ്മുടെ ജോലി ഭാരം മാറുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അന്നേരം പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, കയറും മോള് വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. മോള് വരുന്നെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരും, അല്ലാതെ വിളിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവയാനിയും പറയുന്നുണ്ട്, എന്നാൽ അവൾ വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന്. ഇതെല്ലാം നമ്മുടെ കനക നിന്ന് സന്തോഷത്തോടെ കേൾക്കുന്നുമുണ്ട്. അപ്പം നവ്യ എവിടെയെന്ന് അന്വേഷിക്കുമ്പോൾ നവ്യയ്ക്ക് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അവളുടെ റൂമിലേക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ കനകയും പറയുന്നുണ്ട്. ഇതാണ് ഭാഗം. Okay, thank.